മാലിന്യ ചാക്കുകൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് കൊണ്ടുവന്നിട്ട് പഞ്ചായത്ത് അംഗം പ്രതിഷേധിച്ചു. ഹരിതകർമ്മസേനാംഗങ്ങൾ വീടുകളിൽ നിന്നും 50 രൂപ വാങ്ങി മാലിന്യങ്ങൾ ശേഖരിച്ചത് ചാക്കുകളിലാക്കി വഴിയോരങ്ങളിൽ കൂട്ടിയിട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും മാറ്റാത്തതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്തംഗം മാധവദാസ് മാലിന്യ ചാക്കുകൾ ഓട്ടോറിക്ഷയിൽ കയറ്റി മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ കവാടത്തിൽ കൊണ്ടുവന്നിട്ട് പ്രതിഷേധിച്ചു.
ഏഴാം വാർഡിലും അഞ്ചാം വാർഡിലുമായിട്ട് 10-21 ദിവസമായിട്ട് വേസ്റ്റ് എടുത്തിട്ട് ഹരിതകർമ്മസേന വേസ്റ്റ് കളക്ട് ചെയ്തിട്ട് ഒരു സ്ഥലത്ത് അത് ശേഖരിച്ച് വെച്ചിട്ടാണ് വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് അത് MCFൽ കൊണ്ട് നിക്ഷേപിക്കുക. പക്ഷേ 21 ദിവസമായിട്ട് ഈ പ്രവൃത്തി ചെയ്യാത്തത് മൂലം വേസ്റ്റ് അടിഞ്ഞുകൂടിയിട്ട് അത്രയും ദുർഗന്ധം വമിക്കുന്നതായിട്ടുള്ള രീതി എല്ലാവിടെയും അനുഭവപ്പെടുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഏഴാം വാർഡ് മെമ്പർ സെക്രട്ടറിനെ വിളിച്ച സമയത്ത് ഏഴാം വാർഡ് മെമ്പറിനെ അസഭ്യം പറയുകയും ഒരു വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുകയും ചെയ്തത് മൂലം അതിൻ്റെ ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് അവിടെയുള്ള വേസ്റ്റ് മുഴുവൻ പഞ്ചായത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും പ്രതിഷേധിക്കുകയാണ്.
മാധവദാസ് തന്നെയാണ് പെട്ടി ഓട്ടോയിൽ കയറ്റിയതും ഓട്ടോ ഓടിച്ചു കൊണ്ടുവന്നതും. പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ചറിയിച്ചപ്പോൾ സെക്രട്ടറി തെറി പറയുകയും മോശമായ സംസാരമാണ് ഫോണിലൂടെ ഉണ്ടായതെന്നും മാധവദാസ് പറഞ്ഞു.
ഹരിതകർമ്മസേന കൂട്ടിവെച്ചിട്ടുള്ള വേസ്റ്റുകൾ പഞ്ചായത്തിൻ്റെ ഭരണസമിതി അനാസ്ഥ മൂലം എടുക്കാതെ നായ്ക്കൾ വലിച്ചു കീറി റോട്ടിലിടുകയാണ്. ജനങ്ങൾ നിരന്തരം പരാതി. ഏകദേശം രണ്ടാഴ്ച ഈ കാണുന്ന പുറകിൽ കാണുന്ന വേസ്റ്റ് പല ഭാഗങ്ങളിലായിട്ട് ഇതുമാതിരി ഡംപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിലെ നിലവിൽ സെക്രട്ടറി വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ അനാവശ്യമായിട്ട് കുറേ ചീത്ത പറയുകയൊക്കെ ഉണ്ടായി. ഇതൊക്കെ നിങ്ങൾ നോക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. നമ്മളെ ഒരുപാട് മോശമായിട്ട് ചിത്രീകരിച്ചു, ചീത്ത പറഞ്ഞു ഫോണിൽ കൂടെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വേസ്റ്റ് നമ്മുടെ ചിലവിൽ തന്നെ പഞ്ചായത്തിന് വേണ്ടി ഹരിതകർമ്മസേന അടുത്ത് 50 രൂപ വാങ്ങിയിട്ടാണ് പിരിച്ചിട്ടാണ് എല്ലാ വീടുകളിൽ നിന്നും വാങ്ങിയിട്ടാണ് ഇത് വേസ്റ്റ് കൊണ്ടുപോകേണ്ടത്. അതിൻ്റെ ഉത്തരവാദിത്തം അവർ ചെയ്യാത്ത കൊണ്ട് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാൻ സ്വന്തമായി ഈ വേസ്റ്റ് എടുത്തിട്ട് പഞ്ചായത്തിൽ കൊണ്ടിട്ട് പ്രതിഷേധിക്കാനാണ് ജനകീയമായിട്ട് തീരുമാനം. കാരണം പഞ്ചായത്തിൽ നിന്ന് വണ്ടിയുണ്ട്. പഞ്ചായത്തിലെ വണ്ടി ഒരു കേസിൽപ്പെട്ടിട്ട് അവിടെ കിടക്കുകയാണ് പോലീസ് സ്റ്റേഷനിൽ നിലവിൽ. അത് വണ്ടി ഇറക്കാനെല്ലാം റെഡി ആയിട്ടുണ്ട്. പക്ഷേ സെക്രട്ടറിയെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു അസ്വസ്ഥത പറഞ്ഞു, വണ്ടി ഇറക്കാൻ പോകാൻ പറ്റില്ല. മെമ്പർ എന്നുള്ള നിലയ്ക്ക് എന്നെ കുറേ ചീത്തയും പറഞ്ഞു അയാൾ. പ്രസിഡന്റിനും അതിന് ഉത്തരവാദിത്തമില്ല, ASനെയും അവിടെ കാണാനില്ല, പഞ്ചായത്തിൽ സ്റ്റാഫുകളേ ഇല്ല ഒന്നും ചോദിക്കാൻ. അപ്പോൾ നമ്മളിനി ജനകീയമായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സാധനങ്ങളെടുത്ത് അവിടെ കൊണ്ട് ഡംപ് ചെയ്യാനാണ് തീരുമാനം.
UTV news, Palakkad.